Hi friends, welcome to my YouTube channel. ഞാൻ കുറേ ആയി വീഡിയോസൊന്നും ഇടാത്ത, ഇനി ഡെയിലി വീഡിയോ ആയിട്ട് വരും. മഴയൊക്കെ തുടങ്ങി നമ്മളെ സ്കിന്നൊക്കെ കെയർ ചെയ്യാൻ പറ്റിയ ഒരു ടൈമാണ്. നല്ലൊരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നത്. സ്കിൻ വൈറ്റനിങ് ഫേസിലാണെങ്കിലും നെക്കിൽ, കൈ, കാൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഡാർക്ക് അടിച്ചിട്ടുള്ള എവിടെയാണോ അവിടെയൊക്കെ ഉപകാരപ്പെടും. നല്ലൊരു റെമഡിയാണ്, ഹോം റെമഡി, നാച്ചുറലായിട്ടുള്ള. ഏത് ആൾക്കാർക്കും ഇടാം, പ്രഗ്നൻസി ആൾക്കാർക്ക് അല്ലാത്ത ആർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്ക് 10 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി, ചെറിയ ബേബീസിനൊന്നും ഇട്ട് കൊടുക്കണ്ട. നല്ലൊരു റെമഡിയാണ്, എല്ലാവരും കണ്ടു നോക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന്. വൈറ്റനിങ് ക്രീമിന് വേണ്ടുന്നത് ഫസ്റ്റിൽ ഒരു നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗളാണ്. പിന്നെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. ഇത് സീമേന്റെ മുൾട്ടാനി മിട്ടി പൗഡറാണ്, ഫേസ് പാക്ക് പൗഡറാണ്. പിന്നെ ലെമൺ ഒന്ന് ഫുൾ വേണ്ട, അതിന്റെ ഹാഫ് മതി. പിന്നെ വേണ്ടുന്നത് ഇതാണ് മെയിൻ വൈറ്റനിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങൾ, പൊട്ടാറ്റോ ജ്യൂസ്. ഈ പൊട്ടാറ്റോ ജ്യൂസ് വേണം. അപ്പോൾ ഞാൻ മിക്സ് ചെയ്യാൻ പോവാന്നേ. ഇത്രയൊന്നും ആവശ്യമില്ല, ഇതിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ വേണ്ടൂ. ചെറിയൊരു ഭാഗം മാത്രം കുറച്ച് വേണ്ടൂ. നമുക്ക് ഫേസിന് ആവശ്യമുള്ളത് എവിടെ ഡാർക്ക് കയ്യിലോ കാലിലോ എവിടെയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി റിസൾട്ടാണ്. പിന്നെ എല്ലാ സ്കിന്നിനും പിടിക്കുന്നതാണിത്. ഇതൊന്ന് മിക്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിന്റെ അടിയിൽ അതിന്റെ വൈറ്റ് കളറുള്ളത് പറ്റിപ്പിടിച്ച് കാണും. പിന്നെ ലെമൺ എല്ലാ സ്കിന്നിനും പിടിക്കില്ല, പക്ഷേ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ ലെമൺ പ്രശ്നമുള്ളൂ. അല്ലാണ്ട് പാക്കിന്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ പ്രശ്നമില്ല. ഇത്ര മതി. ഇനി ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ വേണം കൂടുതലെടുക്കാം. ഇത് ഫേസിലിട്ട് ഒരു 20-25 മിനിറ്റ് വെച്ച് വാഷ് ചെയ്തെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഇത് പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ജസ്റ്റ് ഫേസിൽ ഇട്ട് കൊടുത്താൽ മതി. നല്ല ബ്രൈറ്റനിങ് ഉണ്ടാവും, സ്കിന്ന് നല്ല ഗ്ലോയും ഉണ്ടാവും. എല്ലാ സ്കിന്നിനും പിടിക്കുന്നതാണ്. ലെമൺ പിടിക്കുന്നില്ല വെച്ചെങ്കിൽ ഒരു ചെറിയ ഒരു ഡ്രോപ്പ്, 2 ഡ്രോപ്പ് അത്രേ വേണ്ടൂ, കൂടുതലൊന്നും ഇടണ്ട. ഇതാ നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഈ പാക്ക് ഒന്ന് ഇടാനേ ഉള്ളൂ. ഈ പാക്ക് ഇടാം.
എല്ലാവരും കണ്ടില്ലേ, മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. പൊട്ടാറ്റോ ജ്യൂസ്, മുൾട്ടാനി മിട്ടി പൗഡർ, പിന്നെ നല്ല മുൾട്ടാനി മിട്ടി പൗഡർ തന്നെ വാങ്ങണേ വാങ്ങുമ്പോൾ. പിന്നെ വേണ്ടത് ലെമൺ. ലെമൺ ചെറിയൊരു ഭാഗം മാത്രമേ വേണ്ടൂ. എല്ലാവരുടെ സ്കിന്നിനും പിടിക്കണം എന്നില്ല, അത് കൂടുതലാവരുത്. എന്നാൽ ഒരു മൂന്നോ നാലോ ഡ്രോപ്പെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. ഡയറക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ സ്കിന്ന് ഡാമേജ് ആവൂ, അല്ലാത്തപ്പോൾ നല്ലതാണ്, എല്ലാ സ്കിന്നിനും നല്ലതാണ്. അത് ഞാനിപ്പം കാണിച്ചു തന്നില്ലേ, അതേപോലെ ഉപയോഗിക്കാം. നിങ്ങൾക്ക് എവിടെയാണോ ഡാർക്ക് അടിച്ച ഭാഗത്ത് അവിടെയൊക്കെ ഉപയോഗിക്കാം. നിങ്ങൾ ഇപ്പോൾ ഫങ്ഷൻ, മാരേജ് ഫങ്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബ്യൂട്ടി പാർലറിലൊന്നും പോയി പിന്നെ പൈസ ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പാക്ക് ഒന്ന് ഇട്ടിട്ട് ഒരു 20-25 മിനിറ്റ് ഒന്ന് ഇരുന്നാൽ മതി. അടിപൊളി റിസൾട്ടായിരിക്കും. നല്ല ബ്രൈറ്റ്നെസ്സും ഗ്ലോയും കിട്ടും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്ക്, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ എൻ്റെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്രയൊന്നും ആവശ്യമില്ല. ഞാൻ മിക്സ് ചെയ്തപ്പോൾ കുറച്ച് കൂടുതലായി. ഞാൻ ഈ പാക്ക് ഇട്ട് കാണിച്ചു തരാം റിസൾട്ട്. ലൈറ്റായിട്ട് ഇടുന്നവർക്ക് അങ്ങനെ ഇടാം. ഇതിപ്പോൾ വളരെ ലൈറ്റായിട്ടാണ് ഞാൻ ഇട്ടത്. ഇത് കുറച്ച് ഉണങ്ങുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ കൊടുത്താൽ നല്ലതായിരിക്കും. പാക്കാണ്, പാക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും പാക്ക് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് പാക്ക് ഇട്ട് കൊടുക്കണം. സ്കിന്നിൽ പിമ്പിൾസൊക്കെ വരുമ്പോൾ സ്കിന്നിന് പാക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പേടിക്കാനൊന്നുമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടാണ്, നിങ്ങൾ കാണുന്ന പോലെ ഒന്നുമല്ല. ഓ പൊട്ടാറ്റോ അല്ലേ, പിന്നെ മുൾട്ടാണി മിട്ടി അല്ലേ എന്നൊന്നും വിചാരിച്ചിട്ട് വെറുതെ ഇതാക്കണ്ട. എപ്പോൾ പാക്ക് ഇടുമ്പോൾ നെക്ക് വരെ ഇടേണ്ടതാണ്. ബാക്കിയുണ്ടെങ്കിൽ കയ്യിൽ കാലിലെല്ലാം അപ്ലൈ ചെയ്യാം. ഒരു 20-25 മിനിറ്റ് വെക്കണം. അതിനിടയിൽ കുറച്ച് ഡ്രൈ ആകുമ്പോൾ ഒന്നുകൂടെ വേണം, ഒന്നുകൂടെ പാക്ക് ഇട്ട് കൊടുക്കാം. ഇനി എന്ന് ഞാൻ ഡെയിലി ഓരോ വീഡിയോ ആയിട്ട് വരും. അത് നല്ല നല്ല റിസൾട്ടുള്ള നല്ല വീഡിയോസ് ആയിരിക്കും. പിമ്പിൾസിൻ്റെ വീഡിയോസ് ഇടണം, കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിമ്പിൾസ് വരുന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിനുള്ള വീഡിയോ ആയിട്ട് നാളെ തന്നെ ഞാനിടും. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഇട്ട് കൊടുക്കണം, എന്നെങ്കിൽ അതിന് നല്ല റിസൾട്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഫേസിൽ ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഞാനിപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ഒരു 20 മിനിറ്റ് ഡ്രൈ ആവാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ഫേസിലൊന്നുമില്ല, ഞാൻ വാഷ് ചെയ്താണ്, ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുണ്ടായിട്ടുള്ളൂ. ഇതൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ നന്നായിട്ട് ഫേസ് ഉണങ്ങിയിട്ടുണ്ട്, നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ 25 മിനിറ്റായി. ഞാനിത് വാഷ് ചെയ്യാൻ പോവാണ്. വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് തന്നെ വാഷ് ചെയ്ത് കാണിച്ചു തരാം. മാറ്റം കണ്ടോളേ നിങ്ങൾ, ഭയങ്കരമായിട്ട് ഡ്രൈ ആയി. കുറേ ടൈം എടുക്കും ഇത് കഴുകിയെടുക്കുമ്പോഴേക്കും. ഞാൻ നെക്കും ഫേസും ഒന്ന് ഫുള്ളൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഇതാണ് ഫൈനൽ റിസൾട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ബ്രൈറ്റനിങ്ങും വന്നു, ഗ്ലോയും വന്നു. വാഷ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. 2 ലെയറായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു പാക്ക്. നെക്കിൽ വരെ അപ്ലൈ ചെയ്യണം. ചെയ്യുമ്പോൾ നല്ല റിസൾട്ടാണ്. നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട. ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് ചെയ്യാം. എന്തെങ്കിലും ഫങ്ഷനോ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോഴൊക്കെ ഇടാം, പേടിക്കാനൊന്നുമില്ല. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ്. ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴുള്ള റിസൾട്ടാണിത്. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യുമ്പോൾ സ്കിന്നിൽ നല്ല ചേഞ്ചസ് വരും. എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരും പിമ്പിൾസിൻ്റെ. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.